മാതംഗാനനമബ്ജവാസരമണീ ഗോവിന്ദമാദ്യം ഗുരും വ്യാസം പാണിനി ഗർഗനാരദ കണാദാദ്യാൻ മുനീന്ദ്രാൻ ബുധാൻ ദുർഗാം ചാപി മൃദംഗശൈ.
ശ്രീ കലാമണ്ഡലം പ്രശാന്ത് കഥകളിയുടെ കനകദീപ്തി. വൈക്കം താലൂക്കിലെ വെള്ളൂർ പഞ്ചായത്ത് തോന്നല്ലൂർക്കരയിൽ കൃഷ്ണൻ നായരുടെയും രാജമ്മയുടെയും ഇളയ മകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മെയ് ഇരുപത്തിരണ്ടിന് ജനിച്ച ശ്രീ കലാമണ്ഡലം പ്രശാന്ത് കഥകളിയെന്ന മഹാകലയിൽ അവിസ്മരണീയമായ സംഭാവനകൾ നൽകിയ നടനാണ്.
മംഗളം.
ബാല്യകാലത്തിൽ അച്ഛനോടൊപ്പം ഏകദേശം ഒരു അഞ്ച് വയസ്സ് മുതൽ ചുറ്റുപാടുമുള്ള അമ്പലങ്ങളിൽ, വെള്ളൂരിന് പരിസര പ്രദേശത്തുള്ള അമ്പലങ്ങളിൽ കഥകളി കാണാൻ പോയാണ് എനിക്ക് കഥകളിയോടുള്ള താല്പര്യമുണ്ടാകുന്നത്. ആദ്യമായിട്ട് എൻ്റെ ഓർമ്മ കൃഷ്ണനാരാശൻ്റെ വേഷമാണ് കാണുന്നത്. ഞങ്ങളുടെ തൊട്ടടുത്തുള്ള കാവിൽ, ആക്കിയക്കാവിൽ കൃഷ്ണനാരാശൻ്റെ സുധാകരനും ബലഭദ്രനാണ്. അന്ന് കഥയെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ, അച്ഛനെല്ലാം പറഞ്ഞു തരും. അച്ഛൻ്റെ മടിയിൽ കയറിയിരുന്ന് സംശയം ചോദിക്കലാണ് എപ്പോഴും, അതെന്താ ഇതെന്താ. അപ്പോൾ അച്ഛനെ കാണാൻ ഒതുങ്ങി അതുപോലെ സംശയങ്ങളെങ്കിലും ചോദിച്ചോണ്ടിരിക്കും.
പതിനൊന്നാം വയസ്സിൽ കഥകളി അഭ്യസനം ആരംഭിച്ച അദ്ദേഹം കലാമണ്ഡലം രാമകൃഷ്ണൻ, കലാമണ്ഡലം ഹരിദാസ്, കുടമാളൂർ കുഞ്ചുവാശാൻ, കലാമണ്ഡലം ശശീന്ദ്രൻ എന്നിവരിൽ നിന്ന് പ്രാഥമിക ശിക്ഷണം നേടി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കേരള കലാമണ്ഡലത്തിൽ ചേർന്ന് Padmashri doctor Kalamandalam Gopi, Vasu Pisharody, Vazhenkada Vijayan, M P S Namboothiri, Balasubramanian എന്നീ ഗുരുക്കന്മാരുടെ കീഴിൽ ചിട്ടയായ ചൊല്ലിയാട്ടത്തിലൂടെ ആർജിതമായതാണ് കലാമണ്ഡലം പ്രശാന്ത് എന്ന സർഗധനനായ കഥകളി കലാകാരൻ്റെ കഥകളി സൗന്ദര്യം.
മൂവാറ്റുപുഴയാറിൻ്റെ തീരത്ത് ജനിച്ചു വളർന്ന ഞാൻ നേരെ നിളാ നദീ തീരത്തേക്ക് പോകുന്നു എൻ്റെ പഠനത്തിനായിട്ട്. അപ്പോൾ ആ നിള തീരത്തുള്ള കലാമണ്ഡലത്തിലേക്ക് രണ്ടാമതാണ് എത്തിച്ചത്. അന്ന് പുതിയ കലാമണ്ഡലത്തിലാണ് അഡ്മിഷനൊക്കെ. ക്ലാസ്സിനിടയിൽ ഒരു കലാമണ്ഡലം വാർഷികത്തോടനുബന്ധിച്ച് ഞാൻ മഹാകവിയെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുള്ളൂ. ആ യുഗപുരുഷനെ, ആ പുരുഷന്റെ സമാധിയിലേക്ക് എത്തിച്ചെന്നപ്പോൾ ആ വല്ലാത്തൊരു അനുഭവമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളും എഴുതി വച്ചിരിക്കുന്നു.
അതിൽ പുഷ്പാർച്ചന ചെയ്ത് നമസ്കരിക്കുന്നു എല്ലാവരും. ആ അതൊരു വല്ലാത്തൊരു അനുഭവമായിരുന്നു. കാരണം നമ്മൾ പറഞ്ഞു കേട്ട ഒരു മഹാന്റെ ആ ഒരു സമാധിയുടെ അടുത്തേക്ക് ചെല്ലുക, പഴയ കലാമണ്ഡലം ക്യാമ്പസ് കാണുക, അങ്ങനെ അതൊരു എന്താ പറയുക, മനസ്സ് നിറഞ്ഞൊരു അനുഭവമായിരുന്നു.
ലൗകിക ജീവിത സ്വകാര്യതകൾ സംത്യജിക്കും.
കലാമണ്ഡലത്തിൽ പഠിക്കണ കാലത്ത് തന്നെ പ്രശാന്ത് നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. ആ പഠനം കഴിഞ്ഞിട്ട് സ്കോളർഷിപ്പ് കിട്ടി. എൺപതില് കുട്ടി വിദ്യാർത്ഥിയായിട്ട് ചേർന്ന പ്രശാന്തിന് തൊണ്ണൂറിലൊക്കെ പഠിത്തം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അല്ല, എന്തായാലും ആ പഠിത്തം കൊണ്ട് എന്തായാലും ഗുണമെന്ന് വിചാരിച്ചാൽ നല്ലോണം കലകളെ സംബന്ധിച്ചും പ്രത്യേകിച്ച് കഥകളിയെ സംബന്ധിച്ചും അങ്ങേയറ്റവും മനസ്സിലാക്കാനുള്ള സാധ്യത ഉണ്ടായിട്ടുണ്ട്. മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇപ്പൊ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതില് ഇപ്പോ ഞങ്ങളെ സംബന്ധിച്ച്, കലാമണ്ഡലം അധ്യാപകരെ സംബന്ധിച്ച്, കഥകളി വിദ്യാ കഥകളി അധ്യാപകരെ സംബന്ധിച്ച് അങ്ങേയറ്റം സന്തോഷമുള്ള കാര്യമാണ്.
കഥകളിയുടെ ശാരീരിക ലാവണ്യവും അഭിനയ സമ്പന്നതയും കല്ലുവഴിക്കളരിയിലെ പരമാചാര്യന്മാരുടെ കഠിന ശിക്ഷണത്തിലൂടെ അദ്ദേഹം സ്വായത്തമാക്കി അരങ്ങിൽ മികവുറ്റ നടനായി, ശിഷ്യർക്ക് പ്രിയ ഗുരുനാഥനായി, പ്രവർത്തനശീലനായ സംഘാടകനായി, കൂടാതെ ഒരു ഉത്തമ ഗൃഹനാഥനായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന അദ്ദേഹം അറുപതാം പിറന്നാളിലേക്ക് കടക്കുകയാണ്.
എൺപതിലെ അധ്യാപകന അധ്യാ എൺപതിലെ അഞ്ച് കുട്ടികൾ കലാമണ്ഡലത്തിൽ ചേർന്നു. പ്രശാന്ത്, കുട്ടികൃഷ്ണൻ, രാമകൃഷ്ണൻ, രവികുമാർ, ഗണപതി. ആ നാല് വിദ്യാർത്ഥികളിൽ വൈക്കം പ്രശാന്ത് എന്നാണ് പറയുക. ഈ ഒരേ പേരിൽ കുട്ടികൾ ധാരാളം ഉണ്ടാവും. അപ്പോൾ ഓരോ നാടിൻ്റെ പേരിൽ കലാമണ്ഡലം പ്രശാന്താണ്, പക്ഷേ വൈക്കം കലാമണ്ഡലം വൈക്കം പ്രശാന്ത് എന്നാണ് അറിയപ്പെടുന്നത്. കഥകളിയെ ജീവിതമാർഗമായിട്ട് അത് കഥ അധ്വാനിച്ചിട്ട് പ്രൈവറ്റായി കുട്ടികളെ പഠിപ്പിച്ച് ഇപ്പോൾ അറുപതാം വയസ്സിലേക്ക് എത്തിയിരിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഡിപ്ലോമയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ പോസ്റ്റ് ഡിപ്ലോമയും പൂർത്തിയാക്കിയ അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കേന്ദ്ര സർക്കാരിൻ്റെ സ്കോളർഷിപ്പ് ലഭിച്ചു.
അഞ്ചിത സൗഗന്ധികങ്ങൾ അഞ്ചിത സൗഗന്ധികങ്ങൾ അഞ്ചാതെ കൊണ്ടു നീടുവൻ അഞ്ചാതെ കൊണ്ടു നീ.
എൻ്റെ കഥകളിയിലേക്കുള്ള ആദ്യ പടി എന്ന് പറയുന്നത് എൻ്റെ ആറാം ക്ലാസ്സിൽ വെച്ചിട്ടാണ്. ആറാം ക്ലാസ്സിൽ ഞാൻ ഇവിടെ സർഗക്ഷേത്രയിൽ പാട്ട് പഠിക്കാനാണ് ആദ്യം വന്നിരുന്നത്. അപ്പോൾ എനിക്കിവിടെ പ്രശാന്താശാന്റെ കഥകളി ക്ലാസ് കാണാൻ നേരത്തെ ഒരു ചെറിയ മോഹം ഉണ്ടായിരുന്നു കഥകളി പഠിക്കണമെന്ന്. പിന്നീട് അവിടെ പാട്ട് ക്ലാസ് ഞാൻ നിർത്തി കഥകളി പഠിച്ചു തുടങ്ങി. പിന്നെ ഏഴാം ക്ലാസ്സിൽ വെച്ച് അരങ്ങേറ്റം നടന്നു. പിന്നെ പ്രശാന്താവൻ തന്നെയാണ് എന്നെ കലാമണ്ഡലത്തിൽ ചേർത്തതും. ആദ്യ പടി ഒക്കെ ഇവിടെ സർഗക്ഷേത്രത്തിൽ നിന്നാണ് ഞാൻ പഠിച്ചിട്ട് കലാമണ്ഡലത്തിലോട്ട് പോയത്. ഞാനും കൂടാതെ എൻ്റെ ഒരു കൂട്ടുകാരൻ പ്രണവും ഉണ്ടായിരുന്നു. ഇവിടെ പ്രശാന്താവിൻ്റെ അടുത്ത് ഇവിടെ പഠിക്കാൻ, ആശാൻ്റെ അടുത്ത് പഠിക്കാൻ പറ്റിയത് ഞാനൊരു എൻ്റെ വലിയ ഭാഗ്യമായിട്ട് കാണുന്നു.
അഭിനയ സൗന്ദര്യവും അംഗലാവണ്യവും കൊണ്ട് ഇന്ത്യയിലുടനീളം മാത്രമല്ല ജർമ്മനി, ഇറ്റലി, നെതർലാൻഡ്, തായ്വാൻ തുടങ്ങിയ രാജ്യങ്ങളിലെ ആഗോള വേദികളിലും അദ്ദേഹം തൻ്റെ കലാപ്രതിഭ തെളിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റഞ്ച് വരെ കേരള കലാഭവനം വൈക്കം അധ്യാപകനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ വെള്ളൂരിൽ സ്ഥാപിച്ച സർഗക്ഷേത്രം സ്കൂൾ ഓഫ് ആർട്സ് വഴി ശാസ്ത്രീയ സംഗീതം, കഥകളി, നൃത്തം തുടങ്ങിയ കലകൾ പ്രോത്സാഹിപ്പിച്ചു. കൂടാതെ മുദ്ര കൾച്ചറൽ സെന്റർ വഴി കളരിപ്പയറ്റും കഥകളിയുമടക്കമുള്ള കലകൾ ടൂറിസ്റ്റുകൾക്കായി അവതരിപ്പിച്ച് കേരള ടൂറിസം രംഗത്തും തൻ്റെ കലാപ്രതിഭയെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്.
ബലഭദ്ര.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ചെന്നൈ കലാക്ഷേത്രത്തിൽ അധ്യാപകനായി സേവനമനുഷ്ഠിച്ചുവരുന്ന ശ്രീ കലാമണ്ഡലം പ്രശാന്ത് ഗുരുപ്രസാദം, കളിമണ്ഡലം, കലാസാഗർ, ചൊല്ലിയാട്ടം, കഞ്ചദളം എന്നിവ ഉൾപ്പെടെയുള്ള നിരവധി പുരസ്കാരങ്ങൾ കരസ്ഥമാക്കി.
അധ്യാത്മജ്ഞാനനിത്യത്വം തത്വജ്ഞാനാർത്ഥദർശനം ഏതജ്ഞാനമിതി പ്രോക്തം അജ്ഞാനം യതതോന്യഥാ. ആ.
അറുപതാം പിറന്നാൾ ആഘോഷിക്കുന്ന ശ്രീ കലാമണ്ഡലം പ്രശാന്തിന് ഹൃദയം നിറഞ്ഞ ഷഷ്ടിപൂർത്തി ആശംസകൾ.
കളിയല്ലേ.